ഉള്ളുപൊള്ളിക്കുന്ന ഉരുൾപൊട്ടലിന്റെ ഭീകരത മലബാർ മലയോര മേഖലയെ ദുരിതത്തിലാഴ്ത്തുമ്പോൾ സഹായഹസ്തം നീട്ടാൻ ആഹ്വാനവുമായി താമരശ്ശേരി രൂപത. രൂപതയിലെ ഒറ്റപ്പെട്ടു കിടക്കുന്ന ദുരിതബാധിത പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണമെന്നും രൂപത ആവശ്യപ്പെട്ടു.
അതിഭീകര ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ട വിലങ്ങാട്, മഞ്ഞക്കുന്ന്, പാലൂർ, വായാട് പ്രദേശവാസികൾക്ക് സഹായഹസ്തം നീട്ടാൻ ആഹ്വാനം ചെയ്ത് താമരശ്ശേരി രൂപത. നമ്മുടെ രൂപതാ കുടുംബത്തിലെ വിലങ്ങാട്, മഞ്ഞക്കുന്ന്, പാലൂർ, വായാട് പ്രദേശങ്ങളിലെ നിരവധി കുടുംബങ്ങൾക്ക് ജൂലൈ 30-ന് വെളുപ്പിൽ വനത്തിനകത്തുണ്ടായ അതിഭീകരമായ ഉരുൾപൊട്ടലിന്റെ അനന്തരഫലമായി വീടും കൃഷിയിടവും വസ്തുവകകളും റോഡും സകലതും നഷ്ടപ്പെട്ടു. അർദ്ധരാത്രി 12:30-ക്കാണ് ആദ്യ ഉരുൾപൊട്ടലുണ്ടായത്. തുടർന്ന് മഞ്ഞക്കുന്ന്, അടിച്ചിപ്പാറ, മഞ്ഞച്ചീളി എന്നീ ഭാഗങ്ങൾക്ക് മുകളിലായി മൂന്നിടങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായി. ഈ ഉരുൾപൊട്ടലിനെ തുടർന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുവാൻ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന കുളത്തിങ്കൽ മാത്യു സാറിനെ കാണാതായിട്ടുണ്ട്. 20ഓളം വീടുകൾ പൂർണ്ണമായും നശിച്ചു. പാതിരാത്രിയിൽ ആദ്യമുണ്ടായ ഉരുൾപൊട്ടലിന്റെ ഉടൻ തന്നെ ബഹുമാനപ്പെട്ട വികാരിയച്ഛന്മാരുടെ നേതൃത്വത്തിൽ ഇടവകക്കാരുടെയും യുവജന കൂട്ടായ്മയുടെയും പൊതുജനങ്ങളുടെയും അവസരോചിതമായ ഇടപെടൽ മൂലമാണ് ആൾനാശം കുറയ്ക്കാൻ സാധിച്ചത്. എന്നാൽ ഈ ദുരന്ത ബാധിതരുടെ വീടുകളോടൊപ്പം അവരുടെ കൃഷിഭൂമിയും വാഹനങ്ങളുമടക്കം ഇന്ന് നഷ്ടമായിരിക്കുകയാണ്. റോഡ് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ വയനാട്ടിലെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലും ഇവിടെ ദുരന്തഭൂമിയിൽ എത്തിച്ചേരാനുള്ള കഠിന പ്രയാസം പരിഗണിച്ചും മാധ്യമപ്രവർത്തകരടക്കം പാതിവഴിയിൽ പിന്തിരിയുന്നതുകൊണ്ട് ഇവിടുത്തെ ദുരന്ത സാഹചര്യം സമൂഹത്തിന്റെയും സർക്കാരിന്റെയും ജനപ്രതിനിധികളുടെയും ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന സാഹചര്യവും നിലവിലുണ്ട്. 250ഓളം പേർക്ക് അവിടെയുള്ള നമ്മുടെ പള്ളികളിലെ പാരിഷ് ഹാളുകളിലും പള്ളിക്കൂടങ്ങളിലുമായി അഭയം നൽകിയിരിക്കുന്നു. അവർക്കിനി നമ്മൾ മാത്രമാണ് അഭയവും ആശ്രയവും. അവരെ സ്വന്തം കുടുംബാംഗങ്ങളായി സഹോദരങ്ങളായി കണ്ട് സഹായിക്കാൻ നമുക്കൊരുമിക്കാം. നമ്മുടെ പ്രാർത്ഥനയിൽ അവരെ പ്രത്യേകം അനുസ്മരിക്കാം. രൂപത മുഴുവനും ഈ ദുരിതവേളയിൽ അവരെ സഹായിക്കാൻ ഒരുമിക്കണം. കത്തോലിക്ക കോൺഗ്രസും KCYM അടക്കമുള്ള വിവിധ സംഘടനാ ഭാരവാഹികൾ ഇതിനായി മുൻകൈയെടുക്കണം. വികാരിയച്ഛന്മാരുടെ നേതൃത്വത്തിൽ ആവശ്യമായതെല്ലാം ചെയ്യണമെന്ന് ഹൃദയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. തീർത്തും അപ്രതീക്ഷിതമായി ജീവിതം ദുരിതത്തിലായ നമ്മുടെ ഈ സഹോദരങ്ങളെ നമുക്ക് ചേർത്തണയ്ക്കാം. പ്രാർത്ഥനയിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും ഒരുമിച്ച് നിന്ന് ഈ ദുരന്തത്തെ നമുക്ക് അതിജീവിക്കാം. ഇതിനായി രൂപതാ തലത്തിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ഏകോപന സമിതിയോട് നമുക്കും കൈകോർക്കാം. ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന ഈശോയുടെ വചനം ക്രിയാത്മകമായി പ്രാവർത്തികമാക്കാൻ നമുക്കൊരുമിച്ച് പരിശ്രമിക്കാമെന്നും താമരശ്ശേരി രൂപത ആഹ്വാനം ചെയ്തു. Church desk, Shekinah news.